സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഒരു മോചനം ലഭിക്കണം, ഒരുപാട് കാലങ്ങളായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന രോഗത്തിനിക്ക് ഒരു അറുതി വരണം, ഒരു ശമനം ലഭിക്കണം എന്നാഗ്രഹിക്കാത്ത പ്രയാസപ്പെടുന്ന ഒരാളും ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സൂറത്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ഒരു സൂറത്തിനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 97 ആയത്തുകളാണ് ആ സൂറത്തിനേക്കുള്ളത്. നിത്യവും നാം ജീവിതത്തിൽ ഒരു പക്ഷേ എല്ലാവരും പാരായണം ചെയ്യുന്നവരാകാം. അങ്ങനെയുള്ള പവിത്രമായിരിക്കുന്ന ഒരു സൂറത്ത്, ആ സൂറത്ത് ഓതിയാലുള്ള നേട്ടങ്ങൾ ഒന്നാമത്തത് ദാരിദ്ര്യത്തിൽ നിന്ന് അവനിക്ക് മോചനം ലഭിക്കും. രണ്ടാമത്തത് അവൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന രോഗത്തിനിക്ക് അവനിക്ക് ശമനം ലഭിക്കും. മരിച്ച ഒരു വ്യക്തിയുടെ മേലിൽ ഇവൻ ചെല്ലുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഖബറിൽ അവന്റെ ശിക്ഷയിൽ നിന്ന് ആശ്വാസം ലഭിക്കും. മരണമാസന്നമായ രോഗിയുടെ അരികിൽ വെച്ചുകൊണ്ട് ഈ സൂറത്തിനെ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന്റെ മരണസമയത്ത് അവന്റെ റൂഹിനെ പിടിക്കുന്ന സമയത്ത് ആ റൂഹിനെ പിടിക്കാൻ അത് എളുപ്പമായി കിട്ടുമെന്നും മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ, ഉസ്താദുമാർ നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ഇത്രയും വലിയ പ്രതിഫലമുള്ള സൂറത്തിനെയാണ് സൂറത്തുൽ വാഖിഅയാണ്. ആ സൂറത്ത് നമുക്കൊക്കെ അറിയാം, പരിചയമുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും നിങ്ങൾ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുകയാണെങ്കിൽ ലം യുസിബുഹു ഫാഖതൻ അബദ, ഒരു കാലത്തും അവനിലേക്ക് ദാരിദ്ര്യം വരികയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ പെൺമക്കളെ കൊണ്ട് വീട്ടിൽ എല്ലാ ദിവസവും ഈ സൂറത്തിനെ പാരായണം ചെയ്യിക്കാറുണ്ടായിരുന്നു എന്നും ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ സൂറത്തിനെ നാം നമ്മുടെ വീട്ടിൽ നിത്യവും രാത്രിയിൽ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ ഈ സൂറത്തിനെ നാം പാരായണം ചെയ്യിപ്പിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.